മജീദല്ലേ പോട്ടെ, മജീദല്ലേ പോട്ടെ. എന്താ എന്താ ധാർമ്മിക എടുക്കാതൊക്കെ? ആര്? യാമല്ല വയാ മുക്രി. എന്നായിക്കോട്ടെ, അസ്സലാമു അലൈക്കും. ഉമ്മിനിങ്ങളെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് ക്യാമറ ഇങ്ങനെ വെച്ചിട്ടാണ് വണ്ടി ഓട്ടാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച രാവൊക്കെ ആണല്ലോ, പരിശുദ്ധമായ റമദാനിലെ വളരെ പവിത്രമായ ഒരു ദിവസമായിരുന്നു ഇന്ന്. ബദരീങ്ങളെ ആണ്ടിന്റെ ദിവസം. എല്ലാവരുടെ നാടുകളിലും എല്ലാവരുടെ വീടുകളിലും കുടുംബങ്ങളിലൊക്കെ അൽഹംദുലില്ലാഹ് മഹാന്മാരായ ബദരീങ്ങളെ സ്മരിച്ചു. അവരെ പേരിൽ പ്രത്യേകമായ പ്രാർത്ഥനാ മജ്‌ലിസും അതുപോലെ എല്ലാ കാര്യങ്ങളും അൽഹംദുലില്ലാഹ് വളരെ നല്ല രീതിയിൽ നടക്കേണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. അതൊക്കെ പടച്ചോൻ ഇഷ്ടപ്പെട്ട ഒരു പൊരുത്തപ്പെട്ട ഒരു മജ്‌ലിസായി അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹുക്ക് ഇഷ്ടപ്പെട്ട ഒരു നല്ല മജ്‌ലിസായി അള്ളാഹു റബ്ബുൽ ഇസ്സ അതൊക്കെ നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് സുദീർഘമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. പരമാവധി റമദാനു ഷരീഫിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ മാത്രം ഇൻഷാ അല്ലാഹ് ഒന്ന് ഓർമ്മപ്പെടുത്താണ്. പ്രത്യേകിച്ച് അവസാനത്തെ പത്താണല്ലോ. അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്നുള്ളത് ധാരാളം ചെല്ലേണ്ട ഒരു മാസം. ഇൻഷാ അല്ലാഹ് ഒരു മജ്‌ലിസ് ഇങ്ങനെ ഒരു ഒരു മജ്‌ലിസ് എന്നുള്ള ഒരു ലൈവിൽ വന്നപ്പം ഒന്ന് ഓർമ്മപ്പെടുത്താണ്. എല്ലാവരും ഒരു ഫാത്തിഹ ഇൻഷാ അല്ലാഹ് ഓതാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാതാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ഇൻഷാ അല്ലാഹ് വളരെ പവിത്രമായ ഒരു മാസത്തിൽ അള്ളാഹു ഒരു അബദിന് നൽകുന്ന ഏറ്റവും വലിയ സന്തോഷമാണ് മഗ്ഫിറത്ത് എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് പടച്ചവനോട് നല്ലോണം എല്ലാവരും പൊറുക്കലിനെ തേടുക. അള്ളാഹു നമ്മുടെയും നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു തരട്ടെ. പരമാവധി ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ കഴിയുകയാണെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളൊക്കെ ധന്യമാക്കണം. തറാവീഹ് മറ്റുള്ള നിസ്കാരങ്ങളൊക്കെ വളരെയേറെ ശ്രേഷ്ഠമായൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടാകും, ഇന്നലില്ലാഹി മാ മാഇദ, അള്ളാഹു സുബ്ഹാനഹു വതആല മഹ്ശറയിൽ ഒരു സുപ്ര വിരിക്കുന്ന ആ സുപ്ര നോക്കണം നിങ്ങൾ, മഹ്ശറയിലാണ്, സ്വർഗത്തിലല്ല നരകത്തിലല്ല, മഹ്ശറയിലാണ്. ആ സുപ്രയിൽ നിന്ന് എന്ത് ചെയ്യും? എന്താ ഖുദു അലൈഹ ഇല്ല സ്വാഇമൂൻ എന്നാ പറയുന്നത്. അവിടെ നോമ്പുകാരല്ലാത്ത ഒരാളും ഇരിക്കൂല എന്നാ. ഈ നോമ്പുകാരി എന്ന് പറയുമ്പോൾ നമ്മൾ നല്ലോണം മനസ്സിലാക്കണം, ഈ നോമ്പുകാരാരാണ്? മൻ സ്വാമ റമദാന ഈമാനും വഹ്തിസാബ ഗഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി എന്നാണ്. മൻ ഒരുത്തൻ സ്വാമ നോമ്പ് നോറ്റു, റമദാൻ മാസത്തിൽ ഒരാൾ എന്ത് ചെയ്തു? നോമ്പ് നോറ്റി. എങ്ങനെ? ഈമാനും ഇഹ്തിസാബ, ഈമാനോടുകൂടെയും കൂലി ആഗ്രഹിച്ചുമെന്ന് പറയുകയാണെങ്കിൽ ഈമാൻ എന്നുള്ളതൊരു വിശ്വാസമാണ്. അപ്പൊ നോമ്പ് എന്നുള്ളത് ഒരു ചടങ്ങായി കാണാതെ, ഇപ്പൊ എല്ലാ കൊല്ലം ഇങ്ങനെ റമദാന് നോമ്പ് നോൽക്കണം, നോമ്പ് നോറ്റിട്ടില്ലെങ്കിൽ അതൊരു മോശമാണ് എന്നുള്ള നിലക്കല്ല, എന്നുള്ള നിലക്കല്ല അയാൾ ഏത് നിലക്ക് നോമ്പ് നോൽക്കണം എന്നാ, അതൊരു വിശ്വാസത്തോടു കൂടെ പടച്ചോനെ ഇത് അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും വലിയ ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിയുന്ന, ഒരുപാട് പ്രതിഫലങ്ങൾ നൽകുന്ന ഒരു നല്ല മാസമാണല്ലോ റബ്ബേ. ഈ മാസത്തിൽ നമ്മൾ എടുക്കുന്ന നോമ്പുകളെ അതല്ലാഹു ഇഷ്ടപ്പെടുമല്ലോ എന്നുള്ള ഒരു നീയത്തോടു കൂടെ ഇൻഷാ അല്ലാഹ്. ഞാൻ ഈ ലൈവിലേക്ക് ഇങ്ങനെ നോക്കുന്നില്ല, കാരണം ഇത് ട്രാഫിക് നിയമപരമായി നോക്കുകയാണെങ്കിൽ അത് തെറ്റാണ്. അതുകൊണ്ട് തന്നെ മൊബൈൽ അവിടെ തുറന്നു മാത്രം എൻ്റെ ശ്രദ്ധ മുഴുവനും വണ്ടി ഓട്ടാണ്. വാഹനം ഓട്ടുന്ന സമയത്ത് വാഹനത്തിലേക്ക് ശ്രദ്ധിക്കണം എന്നല്ലേ. അപ്പം അതിനിടയിൽ നമ്മളൊരു അമല് ഒരു അമലും കൂടി ചെയ്യാം ആ എന്നുള്ള നിലക്ക് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ കാര്യപ്പം ലൈവിലൂടെ പറയുന്നത്. അപ്പം ഇൻഷാ അള്ളാഹ് ഇന്നൊരുപാട് ആളുകൾ ബദരീങ്ങൾ ആണ്ടിൻ്റെ ആ പരിപാടിയിലൊക്കെ പങ്കെടുത്തു. അൽഹംദുലില്ലാ, അള്ളാഹു എല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. അതുകൊണ്ട് തന്നെ മൻ സ്വാമ റമദാന ഈമാനും ഇഹ്തിസാബ, ആ ഈമാൻ എന്ന് പറയുന്നത് അള്ളാഹുവിലുള്ള ആ വിശ്വാസം, ആ വിശ്വാസം കാത്തു സൂക്ഷിക്കും, സൂക്ഷിച്ച് മുറുകെ പിടിച്ചിട്ടാവണം നമ്മുടെ നോമ്പ്. അതൊരാൾ നോക്കുകയാണെങ്കിൽ, അങ്ങനെ അവൻ നോക്കുകയാണെങ്കിൽ അള്ളാഹു അവനിക്ക് ലഭിക്കുന്ന നേട്ടം ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ കഴിഞ്ഞു പോയ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനത്തെ നോമ്പാണ്. അവന്റെ അഖ്വാലുകളും അഫ്ആലുകളുമെല്ലാം ഇലാഹായ റബ്ബിലേക്ക്, ഇലാഹായ റബ്ബിനെ ഇഷ്ടപ്പെട്ട രീതിയിലാകണം. ഇന്ന് അല്പനേരം ഒരു ഇൽമ പഠിക്കുന്ന പ്രതിഫലം ഒരുപാടുണ്ടല്ലോ റമദാനിൽ. ആ ഒരു മഹത്വം മനസ്സിലാക്കിയിട്ട് അല്പനേരം എല്ലാവരും പങ്കെടുക്കണേ. അങ്ങനെ അവൻ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹ്ശറില്ല വിരിച്ച സ്വപ്രയിൽ അവൻ ഇരിക്കും. എന്നിട്ട് അവൻ എന്ത് ചെയ്യുമെന്നറിയോ? അതിൽ നിന്ന് ഭക്ഷണം വയ്ക്കും. എങ്ങനത്തെ ഭക്ഷണം? മാലായനും റഅത്ത്, ഇന്നേ വരെ അവൻ കണ്ടിട്ടില്ലാത്ത ഭക്ഷണമാണ് അവൻ കാണുന്നത്. സ്വനെ അത്ഭുതപ്പെട്ടു പോകും. അന്നാസുൽ ഹിസാബ്, ജനങ്ങളൊക്കെ ഹിസാബിലേക്കാരം. അവ ജനങ്ങളൊക്കെ ചോദിക്കും എന്തറിയോ? ഓ അൻത ആദിലും, അല്ലാഹ് നീ ആദിലല്ല റബ്ബേ, നീ നീതിമാനായ റബ്ബാണെങ്കിൽ എന്താണ് അള്ളാഹുവേ ഞങ്ങൾക്ക് അങ്ങനെ തരാത്തതിനെ അവർക്ക് മാത്രം ഇത്രയും വലിയൊരു നിഅമത്ത് നൽകിയത്? സുബ്ഹാനല്ലാഹ്. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പറയുന്നതാണ് അവരോട്, അഫ്തർതും സ്വാഇമൂൻ. മനുഷ്യന്മാരെ, ഞങ്ങളൊക്കെ നോമ്പാക്കത്തപ്പം, നിങ്ങളൊക്കെ നോമ്പ് നോൽക്കാത്തപ്പം ഇവരുണ്ടല്ലോ നോമ്പ് നോറ്റു. എങ്ങനത്തെ നോമ്പ്? അല്ലാഹുവിലുള്ള വിശ്വാസത്തെ നല്ലവണ്ണം ലക്ഷ്യമാക്കിയിട്ട് തന്നെ അവർ നോമ്പ് നോറ്റു. അവർ നല്ല വിശ്വാസത്തോടുകൂടെ റബ്ബിന്റെ കൂലി പ്രതീക്ഷിച്ച് നോമ്പ് നോറ്റവരാണ്. അതുകൊണ്ടാണ് അവർക്ക് ഈ നേട്ടം നൽകി. നോക്കണം, നിങ്ങളൊക്കെ കിടന്നുറങ്ങുന്ന സമയം ഈ മനുഷ്യന്മാർക്ക് എന്തേനെ പണി അറിയോ? അവര് ആ സമയത്ത് അല്ലാഹുവിൽ ജീവിതം അർപ്പിച്ചവരുണ്ടല്ലോ, അവരെന്ത് ചെയ്തു? നിസ്കരിച്ചവരാണ്. ക്ഷീണുണ്ടായി, തറാവിയൊന്നുമില്ല. എന്നാ അവർക്ക് തറാവി ഉണ്ടായിരുന്നു. അവരെന്ത് ചെയ്തു? അവരവിടെ ക്ഷീണങ്ങളൊക്കെ മാറ്റിവെച്ചു. തിരുവിശ്വാക്കില് റമദാനല്ലേ, റമ തറാവീഹ് റമദാനിന് മാത്രമാണല്ലോ. തറാവീഹ് റമദാനിന് മാത്രമാണ്, അല്ലാത്ത മാസങ്ങളിൽ തറാവീഹില്ല. അത് റമദാനിന് മാത്രമുള്ളൊരു കാര്യമാണ്. മൻ ഖാമ റമദാന ഈമാനും വഹ്തിസാബാ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഒരാൾ അല്ലാഹുവിൽ വിശ്വസിച്ച് കൂലി ആഗ്രഹിച്ചുകൊണ്ട് തറാവീഹ് നിസ്കരിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് കൊടുക്കുന്ന നേട്ടമാണ്, അവനിക്ക് കൊടുക്കുന്ന പ്രതിഫലമാണ് ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. സോനെ, അപ്പൊ അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളെ പരമാവധി എന്ത് ചെയ്യുക, നിങ്ങൾ ഇൻഷാ അല്ലാഹ് നോമ്പുകാര് ആ നോമ്പിൻ്റെ ഒക്കെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് പരമാവധി നോമ്പൊൽക്കാൻ ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്താണ്. ഒരുപാട് നേട്ടങ്ങളാണ് അതിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല എനിക്ക് നിങ്ങൾക്കൊക്കെ നൽകുന്നത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യുമ്പം ഇവരോട് ഇവരോട് പറയും, അള്ളാഹു പറയുന്ന ഇവരൊക്കെ നല്ലവർക്ക് നോമ്പ് പറ്റി നിസ്കരിച്ചവരാണ്. അതുകൊണ്ട് അവർക്ക് ആ ഒരു നിഅമത്ത് അള്ളാഹു നൽകുന്ന മഹ്ശറയിൽ ആ പരിശുദ്ധമായ പവിത്രമായ ആ വിരുന്നിൽ അള്ളാഹു ഒരുക്കി വെച്ച ആ വിരുന്നിലൊന്ന് ഇൻഷാ അള്ളാഹ് നമുക്കും കൂടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. പ്രത്യേകം എല്ലാവരും ദ്വാരക്ക ഇൻഷാ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് ഒന്ന് വെള്ളിയാഴ്ച രാവ് നിലനിൽക്ക് ഇൻഷാ അള്ളാഹ് കുറച്ച് സ്വലാത്ത് ചെല്ലുന്നുണ്ട്. ഒരാളൊന്ന് എണ്ണം പഠിക്കണം കേട്ടോ ഇൻഷാ അള്ളാഹ്. ഓരോ പത്തെണ്ണം ആകുമ്പോഴും ആ പത്തെണ്ണായി എന്നുള്ള നിങ്ങൾ കമന്റിലൂടെ അറിയിക്കും വേണേ ഇൻഷാ അള്ളാഹ്. വണ്ടി ഓട്ടണം. അപ്പൊ എല്ലാവരും ഒരു വെള്ളിയാഴ്ച രാവ് നിലനിൽക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. ഒന്നെല്ലാവരും തന്നെ പിടിക്കണേ. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.
اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب وسلم. اللهم صل على محمد يا رب عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.
اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل. അൽഹംദുലില്ലാ. ഇപ്പൊ നമ്മളറിയാതെ നമുക്ക് എന്ത് ചെയ്തു, ഒരു നൂറ് സ്വലാത്ത് നമുക്ക് ഇൻഷാ അല്ലാഹ് ചെല്ലാൻ കഴിഞ്ഞു. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ഞാൻ എവിടെ വണ്ടി നിർത്തിടാൻ പറ്റുമോ നോക്കട്ടെ. ഇൻഷാ അല്ലാഹ് വീട്ടിലെത്താനായി. വണ്ടി നിർത്തിടാൻ പറ്റിയ സ്ഥലം ഉണ്ടെങ്കിൽ അവിടുന്ന് ദ്വാരക്കട്ടോ, ചെറിയൊരു ദ്വാ. ഇൻഷാ അല്ലാഹ് ഒരുപാട് ആൾക്കാർ നമുക്ക് വേണ്ടി നമ്മോട് ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സ എല്ലാവരുടെയും ഹലാലായ സതുദ്ദേശങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തരട്ടെ. എല്ലാവിധ ആഫത്ത് മുസീബത്ത് എടങ്ങേറ് ബലാഹുകളിൽ നിന്ന് അള്ളാഹു നമുക്കും അവർക്കും എല്ലാവർക്കും അള്ളാഹു രക്ഷ പ്രദാനം ചെയ്യട്ടെ. റഹ്മത്തിന്റെ വാതിൽ അള്ളാഹു നമുക്ക് തുറന്നു തരട്ടെ. മഗ്ഫിറത്തിന്റെ വാതിലും അള്ളാഹു തുറന്നു തരട്ടെ. സ്വർഗത്തിന്റെ വാതിൽ അള്ളാഹു തുറന്നു തരട്ടെ. നരകത്തിന്റെ വാതിൽ എന്റെയും നിങ്ങളുടെയും അള്ളാഹു മുന്നിൽ അള്ളാഹു അടച്ച് പൂട്ടിത്തരട്ടെ ഇൻഷാ അള്ളാഹ്. ചെറിയൊരു സ്ഥലം കിട്ടീനെ, ചെറിയൊരു ദുആ ഇൻഷാ അള്ളാഹ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു യുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അള്ളാഹുവെ, പവിത്രമായ വെള്ളിയാഴ്ച രാവിലെ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അർഹമായ പ്രതിഫലത്തെ നീ നൽകണേ റഹ്മാനെ. എല്ലാവിധ ആഫത്തും മുസീബത്തും തൊട്ട് ഞങ്ങളെ ഞങ്ങളെ കുടുംബത്തെ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. എൻ്റെ റഹ്മത്തിന്റെ വാതിൽ ഞങ്ങൾക്ക് തുറന്നു തരണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളെ സഹായിച്ചവരെ നീ സഹായിക്കണേ റഹ്മാനെ. പഠിച്ചവനെ, മജ്ലിസിൽ പങ്കെടുത്തുള്ള എല്ലാവരുടെയും എല്ലാ ഹലാൽ അധ്യക്ഷനെ നിറവേറ്റണേ റഹ്മാനെ. ആഫത്ത് മുസീബത്ത് ഇടങ്ങേറ് ബലായിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് നീ രക്ഷയും ഖൈറും നൽകണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാവരും പ്രത്യേകം ദ്വാരക്ക. ഇൻഷാ അല്ലാഹ് നാളെ അദ്കാർ സുബഹിൽ കാണട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.